Hair കുറവാണോ? നല്ലൊരു പരിഹാരം തരാം. നമ്മൾ സ്ത്രീകളുടെ സൗന്ദര്യ സങ്കല്പം തന്നെ മുടിയാണ്. മുടി കൂടുതലുള്ള സ്ത്രീകളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് നോക്കി നിന്ന് പോവല്ലേ? മുടിയുടെ അഴകൊന്ന് വേറെ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ജീവിത ചുറ്റുപാട് കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഭൂരിഭാഗം പേർക്കും മുടി കുറവ്, ഉള്ളു കുറവൊക്കെ ഉണ്ട്. ഇതിന് നല്ലൊരു പരിഹാരമാണ് ഹെയർ എക്സ്റ്റൻഷൻ. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒറിജിനൽ ഹെയർ ആണ്. അതിന് കാരണമുണ്ട്. ഒറിജിനൽ ഹെയർ ആണെങ്കിൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതാണെന്ന് അറിയേയില്ല. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിനായി പേൾ വൈറ്റ് ഹെയർ സ്റ്റുഡിയോയിലാണ് ഞാനിന്നുള്ളത്. First quality South Indian hair മാത്രം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ഉള്ളത് പേൾ വൈറ്റിൽ തന്നെയാണ്. പെർമനൻറ് ഹെയർ എക്സ്റ്റൻഷനിൽ എല്ലാ മെത്തേഡും ഇവർ ചെയ്യുന്നുണ്ട്. പുതിയ ടെക്നോളജീസ് ആയ L W, invisible, Brazilian knot, advanced ആയ six D and V light മെത്തേഡും ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, നോർമലിലുള്ള micro ring, macro ring, nano ring, eight D എല്ലാം പേൾ വൈറ്റിലുണ്ട്. പേൾ വൈറ്റിന് കേരളത്തിലുടനീളം സർവീസും ഉണ്ട്. ആലപ്പുഴയിലും എറണാകുളത്തും മറൈൻ ഡ്രൈവിലും ദുബായിലുമുള്ള ഇവരുടെ സ്റ്റുഡിയോയിൽ അതിവിപുലമായ ശേഖരമുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് വേഗം പോന്നോളൂ പേൾ വൈറ്റിലേക്ക്.